നല്ല വിശേഷം അറിയിക്കുകയാണേ. നമ്മുടെ jeevamaatha കറുണ്യഭവനിലെ അന്തേവാസികളിൽ പെൺകുട്ടികളായിട്ടുള്ളവരെ എല്ലാവരെയും, അതായത് ഇരുപത്തിരണ്ട് പേരെയും മാറ്റിക്കഴിഞ്ഞു. അമ്മമാരെയും കൂടെ മാറ്റിക്കഴിഞ്ഞാൽ സ്വസ്ഥമായി. നമ്മൾ ഇത്രയും ദിവസമായിട്ട് ഒരു ഒരാഴ്ചയോളമായി ഏകദേശം വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട് ഞാനടക്കമുള്ള ഒരു എട്ടോളം യൂട്യൂബേഴ്സാണ് വീഡിയോ ചെയ്ത് ഇത് യൂട്യൂബ് വഴി പൊതുസമൂഹത്തിലോട്ട് അറിയിച്ചത്. ഒരുപാട് പേര് നെഗറ്റീവായിട്ടും നിങ്ങളൊന്ന് നോക്കുമോ, അവർ നോക്കുന്നത് പോലെ എന്നൊക്കെ ചോദിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവർ നോക്കി നോക്കിയെന്ന് ഈ പറയുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, അവരെന്താ നോക്കിയത്? അവിടെ അനാശാസ്യമാണ് നടത്തിയിരുന്നത്. ആ ഗിരിജ എന്ന വ്യക്തി അവരുടെ കാമുകൻ തന്നെയാണ് അവരുടെ ഭർത്താവിനെ കുത്തിക്കൊന്ന ആള്. അത് പത്തനാപുരത്ത് പോയി അന്വേഷിച്ചാൽ എല്ലാവർക്കും അറിയാം, മാധ്യമങ്ങളിലൊക്കെ വന്നതുമാണ്. പതിനാല് വർഷമായി ഭർത്താവ് പോയിട്ട് ഒരേ കാമുകന്മാരായിട്ടും ഭർത്താവായിട്ടും കൂടെ പലരുമുണ്ട്. അങ്ങനെയാണ് അറിയാൻ പറ്റിയത് അന്വേഷിച്ചപ്പോൾ. ഇപ്പോൾ ഒരാളെ കല്യാണം കഴിച്ചതായിട്ട് രണ്ടാഴ്ച മുമ്പ് എല്ലാവരും കണ്ടതാണല്ലോ ഉദയഗിരിജയുടെ വിവാഹം. ആ വിവാഹം കഴിച്ചിരിക്കുന്ന ആളും ഇതുപോലെ ഒരു ഗുണ്ടയാണ്. ആളെ കണ്ടാലേ അറിയാം ഗുണ്ടയാണെന്നുള്ളത്. പ്രത്യേക തെളിവൊന്നും അതിന് വേണ്ട. കുറച്ച് കാര്യങ്ങളൊക്കെ എന്തായാലും വെടുപ്പായിട്ടുണ്ട്. മോളും മോളുടെ ഭർത്താവുമാണ് ഇപ്പോൾ നടത്തുന്നതെന്ന്. എന്തിനാണ് ഇങ്ങനെ ചതി ചതിച്ചിട്ടില്ലെങ്കിൽ എന്തുകൊണ്ട് ധൈര്യമായിട്ട് അവിടെ നിൽക്കണമെന്ന്? അന്വേഷണത്തിന് വരുന്ന സമയത്ത് പോവുകയല്ല വേണ്ടത്. അന്വേഷണത്തെ നേരിട്ട് ഞങ്ങൾ അങ്ങനെ തെറ്റൊന്നും ചെയ്തില്ല എന്നത് തെളിയിക്കാൻ പറ്റണം. അത് തെളിയിക്കാൻ പറ്റാത്തത് കൊണ്ടാണല്ലോ അവർ പൊങ്ങിയത്. വിജയും മകനും ഒളിവിൽ പോകേണ്ട കാര്യം എന്താണ്? അവർ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവർ എന്തിന് ഒളിവിൽ പോയി? ലൈസൻസും കട്ട് ചെയ്തു, അവിടെയുള്ള പെൺകുട്ടികളെ മാറ്റി, ഇനി അമ്മമാരെയും മാറ്റും. അത് താൽക്കാലികം തന്നെ ആയിരിക്കും, നമുക്കറിയാം. പണവും പിന്നെ ആൾബലവും ഉണ്ടെങ്കിൽ തിരിച്ചു വരും. അതുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് ഇത്രയും കാലം അവിടെ നടന്നിരിക്കുന്ന അനാശാസ്യവും അവിടുത്തെ അന്തേവാസികളെ പട്ടിണിക്കിട്ടതും ഉപദ്രവിച്ചതും പലരും അവിടെ മരിച്ചതിനും ഒന്നും തെളിവൊന്നും ഇപ്പൊ കഴി കാണൂല. എല്ലാ തെളിവുകളും എടുത്തായിരിക്കും ഇന്നലെ ഒളിവിൽ പോയത്. ഇനിയിപ്പോ സി ഡബ്ല്യു സിക്കാർ വന്ന് നോക്കുമ്പോൾ അവിടെ എന്താണോ ഉള്ളത് അത് മാത്രം ചെക്ക് ചെയ്യാനേ പറ്റുള്ളൂ. ഒളിവിൽ പോകുമ്പം അമ്മയും മകനും അവിടെ ഉണ്ടായിരുന്ന പല തെളിവുകളും കൊണ്ടുപോയിട്ടുണ്ടാവണം. അന്വേഷണത്തിന് എത്തുന്നവർക്ക് ആർക്കും തന്നെ തുടക്കം മുതലുള്ള ഒരു രേഖകളും കിട്ടാൻ സാധ്യതയില്ല. എല്ലാം അവർ കൊണ്ടുപോയിട്ടുണ്ടാകും. അവരൊളിവിൽ പോകുമ്പം അവരായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പല കാര്യങ്ങളും അവര് നശിപ്പിച്ചിട്ടേ അവർ പോകുള്ളൂ. ഏതന്വേഷണത്തെയും നേരിടാൻ തയ്യാറാകണം. അവിടെ ഉണ്ടായിരുന്ന സ്റ്റാഫുകളെ പോലും ഭീഷണിപ്പെടുത്തിയല്ലേ നിർത്തിയിരിക്കുന്നത്. അവിടുത്തെ അന്തേവാസിയുമാണ് അവിടുത്തെ സ്റ്റാഫുമാണെന്ന് പറഞ്ഞ് ഒരാളുടെ വോയിസ് കേട്ടിട്ടുണ്ടായിരുന്നു.
അപ്പം അവർ ജോലിയും ചെയ്യണം, അവിടെ അന്തേവാസിയുമാണ്. അവർക്ക് പ്രതിഫലം ഒന്നും കൊടുത്തിരുന്നില്ല. പിന്നെ മുളകരച്ചൊക്കെ സ്വകാര്യ ഭാഗത്ത് ഒഴിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഗിരിജയെ മലർത്തി അവിടെ കിടത്തുക, എന്നിട്ട് കുറച്ച് മുളകരച്ചിട്ട് അവർ അവരുടെ സ്വകാര്യ ഭാഗത്ത് ഒഴിച്ചു കൊടുക്കണം. അതാണ് വേണ്ടത്. അങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ അറിയാൻ പോകുന്നത്. അല്ലാണ്ട് ഗിരിജ എത്ര നല്ല ആളാണ് എന്നും വിചാരിച്ച് കണ്ടിട്ട് ഇത്രയും നല്ല ആളുകൾ ഒരിക്കലും ഇതുപോലൊന്നും ആരെയും ചെയ്യില്ല. അവിടുത്തെ അന്തേവാസികളും അവിടുത്തെ സ്റ്റാഫായിട്ട് നിന്നവരും ഒക്കെ തന്നെയാണ് അവരെ പറ്റി പറഞ്ഞിട്ടുള്ളത്. ആ അറിഞ്ഞ അറിവ് നമ്മൾ അത് മൊത്തത്തിൽ എല്ലാവരെയും അറിയിക്കാൻ വേണ്ടി യൂട്യൂബ് വഴി അറിയിച്ചു. ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ രേഖകളും അവിടെ ഇല്ല എന്നാണ് അറിയാൻ പറ്റിയത്. അവരിന്നലെ അമ്മയും മകനും ഇന്നലെ ഒളിവിൽ പോയിട്ടുണ്ട്. പോകുമ്പോൾ അവർ മിക്കവാറും എല്ലാ രേഖകളും തന്നെ അവരെടുത്തു കൊണ്ടുപോകും. മുമ്പുണ്ടായിരുന്ന അന്തേവാസികളുടെയും മരണപ്പെട്ടവരുടെയും ഒന്നും തന്നെ രേഖകൾ അവരവിടെ സൂക്ഷിക്കാൻ സാധ്യതയില്ല. തെറ്റ് തെറ്റല്ലാതെ ആകുന്നില്ല. മകൻ ഒരു അന്തേവാസിയെ പീഡിപ്പിച്ചു ഗർഭിണിയാക്കിയ ശേഷം വിവാഹം കഴിച്ചതുകൊണ്ട് അത് പീഡനമല്ലാതെ ആകുന്നില്ല. പതിനെട്ട് വയസ്സിന് മുമ്പേ ആ പെൺകുട്ടി പിന്നെ ഗർഭിണിയായിട്ടുണ്ടെങ്കിൽ പെൺകുട്ടിയുടെ സമ്മതത്തോടെ ആണെങ്കിലും അപ്പോൾ ആ പെൺകുട്ടിയും കുറ്റക്കാരിയല്ലേ ഇതില്ലേ? അന്തേവാസികളെ ഓരോ സ്ഥലത്തേക്ക് മാറ്റുമ്പോൾ അറിയാം, അവർ ഓരോരുത്തരുടെയും ചോദ്യം ചെയ്യലിൽ അറിയാൻ പറ്റും അവിടെ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് നടന്നുകൊണ്ടിരുന്നത്, ആരൊക്കെ അവിടെ വന്നു പോയി എന്നുള്ളത്. ഗിരിജയുടെ മനസ്സിലുണ്ടായിരുന്നതാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഒരാളെ വിവാഹം കഴിച്ചിരിക്കുന്നു. ആളുടെ വരവോടുകൂടി തന്നെ എല്ലാം നിശ്ചലമായി.